കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയക്കിടെ യുവതിയുടെ വയറ്റിൽ കത്രിക കുടുങ്ങിയ സംഭവത്തിൽ 2 ഡോക്ടർമാരും 2 നഴ്സുമാർ എന്നിവരെ പ്രതികളാക്കി പോലീസ് കുറ്റപത്രം സമർപ്പിച്ചു. കുന്നമംഗലം കോടതിയിലാണ് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. 750 പേജുള്ള കുറ്റപത്രത്തിൽ 60 സാക്ഷികളെയാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തളിപ്പറമ്പ് സൗവർണികൽ ഡോക്ടർ CK Rameshan, സ്വകാര്യ ആശുപത്രിയിലെ ഗൈനക്കോളജിസ്റ്റ് മലപ്പുറം ചങ്കുവെട്ടിമംഗലത്ത് ഡോക്ടർ MA Shahana, medical കോളേജിലെ സ്റ്റാഫ് നഴ്സുമാരായ പെരുമണ്ണപ്പാലത്തുകുഴി രഹ്ന, ദേവഗിരി കളപ്പുരയിൽ മഞ്ജു എന്നിവരെയാണ് യഥാക്രമം കേസിലെ 1 മുതൽ 4 വരെയുള്ള പ്രതികൾ. ഇവർക്കെതിരെ കുറ്റപത്രം നൽകാൻ ആരോഗ്യവകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറിയാണ് അനുമതി നൽകിയിരിക്കുന്നത്. 2017 നവംബർ 30-ന് മെഡിക്കൽ കോളേജിൽ നടന്ന ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ ശസ്ത്രക്രിയ ഉപകരണം മറന്നുവെച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഇക്കഴിഞ്ഞ മാർച്ച് 1-നാണ് ഹർഷിന സിറ്റി പോലീസ് കമ്മീഷണർക്ക് പരാതി നൽകിയത്. മെഡിക്കൽ നെഗ്ലിജൻസ് ആക്ട് പ്രകാരം മെഡിക്കൽ കോളേജ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ SP K സുദർശന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടത്തിയത്. അന്ന് ഹർഷിനയ്ക്ക് ശസ്ത്രക്രിയ നടത്തിയ സംഘത്തിലുണ്ടായിരുന്ന 4 പേരെയാണ് ഈ കേസിൽ ഇപ്പോൾ പ്രതി ചേർത്തിരിക്കുന്നത്. ഇവരുടെ അറസ്റ്റ് ഇതിനു മുമ്പ് തന്നെ രേഖപ്പെടുത്തിയിരുന്നു. IPC 338 പ്രകാരം 4 പേരെ പ്രതി ചേർത്താണ് റിപ്പോർട്ട് നൽകിയത്. 2 വർഷം വരെ തടവ് ലഭിക്കുന്ന കുറ്റമാണ് ഇവർക്കെതിരെ ചുമത്തിയിട്ടുള്ളത്. 2017-ലാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഹർഷിനയുടെ സിസേറിയൻ നടക്കുന്നത്. ഇതിനു പിന്നാലെ 6 മാസത്തോളം ഹർഷിന കടുത്ത വയറുവേദനയുമായി പല ആശുപത്രികളിലും കയറിയിറങ്ങി. പിന്നീടാണ് കണ്ടത് തന്റെ മൂത്രസഞ്ചിയിൽ ഒരു കത്രിക കിടക്കുന്ന വിവരം. ഇതോടെ സംഭവം വിവാദമായി. തുടർന്ന് പ്രതിക്കൂട്ടിലായ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പേരിൽ പരാതി പറഞ്ഞപ്പോൾ ഞങ്ങളുടെ ഒരു കത്രിക പോലും കാണാതായിട്ടില്ല എന്ന് പറഞ്ഞ് കൈയൊഴിയുകയായിരുന്നു കോഴിക്കോട് മെഡിക്കൽ ആശുപത്രി ചെയ്തത്. ഈ സംഭവത്തിൽ വിദഗ്ധ സംഘം സർക്കാരിന് സമർപ്പിച്ച അന്വേഷണ റിപ്പോർട്ടിലാണ് വിചിത്രമായ ഒരു റിപ്പോർട്ട് കൂടി നൽകിയത്. കത്രിക തങ്ങളുടേതല്ല എന്നായിരുന്നു മെഡിക്കൽ കോളേജ് വാദിച്ചതും. എന്നാൽ ഇതെല്ലാം തള്ളി ഹർഷിന രംഗത്തെത്തുകയായിരുന്നു. അന്വേഷണത്തിൽ അട്ടിമറി നടന്നിട്ടുണ്ടെന്ന് തന്നെ ഹർഷിന ഉറപ്പിച്ചു പറഞ്ഞു. മെഡിക്കൽ കോളേജിൽ നിന്നല്ലെങ്കിൽ എവിടെ നിന്നാണ് ഈ കത്രിക തന്റെ വയറ്റിൽ കുടുങ്ങിയതെന്ന് പറയണം എന്നായിരുന്നു ഹർഷിന വാദിച്ചത്. താൻ കത്രിക വിഴുങ്ങിയോ എന്നുവരെ ഹർഷിന അവിടെ വെച്ച് ചോദിച്ചു. മെഡിക്കൽ കോളേജിലെ ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെയാണ് ശാരീരിക പ്രശ്നങ്ങൾ തനിക്കുണ്ടായത്. തുടർന്ന് ആരോഗ്യവകുപ്പിലും മന്ത്രിയിലുമൊക്കെയുള്ള വിശ്വാസം നഷ്ടപ്പെട്ട് നീതി കിട്ടും വരെ പോരാട്ടം തുടരുമെന്നായിരുന്നു ഹർഷിന പറഞ്ഞത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ എല്ലാവിധ പരിശോധനകളും 2017-ന് പിന്നാലെ നടത്തിയിരുന്നു. അന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇൻസ്ട്രുമെന്റൽ രജിസ്റ്റർ ഉൾപ്പെടെ എല്ലാ രേഖകളും ഉണ്ടായിരുന്നുവെന്നും ആ പരിശോധനകൾ കത്രിക നഷ്ടപ്പെട്ടതായി കണ്ടെത്തിയിട്ടില്ല. അതിനു മുമ്പ് 2012-ലും 2016-ലും സിസേറിയൻ നടത്തിയത് താമരശ്ശേരി ആശുപത്രിയിലാണ്. എന്നാൽ ആ കാലഘട്ടത്തിലൊന്നും ഇൻസ്ട്രുമെന്റൽ രജിസ്റ്റർ ഇല്ലാത്തതിനാൽ കത്രിക എവിടത്തെയാണെന്ന് മെഡിക്കൽ സംഘത്തിന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് കാലപ്പഴക്കം നിർണ്ണയിക്കാൻ ഫോറൻസിക് വിഭാഗത്തിന്റെ സഹായം തേടിയിരുന്നു. യുവതിയുടെ പരാതിയെ തുടർന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് 2 സമിതിയെ കൊണ്ട് അന്വേഷണം നടത്തിച്ചു. രണ്ടിലും കത്രിക കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റേതാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിരുന്നില്ല എന്നാണ് വിവരങ്ങൾ പിന്നീട് പുറത്തുവന്നത്. അതേസമയം 12 സെന്റിമീറ്റർ നീളവും 6 സെന്റിമീറ്റർ വീതിയുമുള്ള കത്രിക മൂത്രസഞ്ചിയിൽ കുത്തിയിറങ്ങി അവിടെ മുഴയടക്കം രൂപപ്പെട്ടു. ഇത് ശസ്ത്രക്രിയയിലൂടെ നീക്കം ചെയ്തു. യുവതിയുടെ പരാതിയിൽ മെഡിക്കൽ കോളേജ് പരിശോധന നടത്തി. ഉദരരോഗ ശസ്ത്രക്രിയ വിഭാഗം മേധാവി, പ്ലാസ്റ്റിക് സർജറി വിഭാഗം മേധാവി, സർജറി വിഭാഗം പ്രൊഫസർ എന്നിങ്ങനെ മൂന്നംഗ സംഘമാണ് അന്വേഷണം നടത്തിയത്. അതേസമയം 25 വയസ്സ് മുതൽ താൻ അനുഭവിച്ച ഈ ദുരിതത്തിന് നഷ്ടപരിഹാരം വേണമെന്ന് തന്നെയാണ് ഹർഷിന ആരോഗ്യവകുപ്പിനോട് ആവശ്യപ്പെടുന്നത്. ഇടയ്ക്കിടെ വേദന, പനി, തളർച്ച, ക്ഷീണം എന്നിവയാണ് അനുഭവപ്പെടുന്നത്. ആദ്യം മൂത്രത്തിൽ കല്ലാണ് എന്ന് വിചാരിച്ചു. പിന്നീടാണ് ഡോക്ടർമാർക്ക് സംശയം തോന്നിയതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ കത്രികയാണ് കുടുങ്ങിക്കിടക്കുന്നതെന്ന് കണ്ടെത്തിയതെന്നാണ് യുവതി വ്യക്തമാക്കുന്നത്. ശസ്ത്രക്രിയക്കിടെ വയറ്റിൽ കുടുങ്ങിയ കത്രികയുമായി ഹർഷിന 5 വർഷമാണ് ദുരിതം അനുഭവിച്ചത്. 4 മാസങ്ങൾക്ക് മുൻപ് കത്രിക പുറത്തെടുത്തെങ്കിലും ഹർഷിനയ്ക്കിനിയും നീതി ലഭിച്ചിട്ടില്ല. സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ച ആരോഗ്യവകുപ്പ് റിപ്പോർട്ട് ഇതുവരെ പുറത്തുവിട്ടിരുന്നില്ല എന്ന വിവരങ്ങളാണ് പിന്നീട് പുറത്തുവന്നത്. ഇതിനു പിന്നാലെ ഹർഷിന നീതി തേടി സമരം നടത്തിയിരുന്നു. തുടർന്ന് ഇപ്പോൾ പോലീസ് കുറ്റപത്രം സമർപ്പിച്ചതിൽ നിന്നാണ് 2 ഡോക്ടർമാരും 2 നഴ്സുമാരും ഉൾപ്പെടെ 4 പേര് ഇപ്പോൾ കുറ്റപത്രത്തിൽ പേരുള്ളതായിട്ട് കാണുന്നതും തുടർന്ന് ഇവർക്ക് 2 വർഷം വരെ ശിക്ഷ ലഭിക്കും എന്ന ഒരു വിവരങ്ങളാണ് പുറത്തു വരുന്നത്. നീതിക്കായി നിയമ പോരാട്ടത്തിന് തന്നെ ഹർഷിനയും കുടുംബവും ഇറങ്ങിത്തിരിച്ചതോടെയാണ് ഇപ്പം കുറ്റപത്രം സമർപ്പിച്ച വിവരങ്ങൾ പുറത്തു വരുന്നതും. News desk Karma News.